സിട്രോണിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ എസ് യു വി കൂപ്പയാണ് ബസാൾട്ട്. ടാറ്റ കർവ് തന്നെയാണ് സിട്രോൺ ബസാൾട്ടിന്റെ മുഖ്യ എതിരാളി. ഇന്ത്യയിലെ സിട്രോൺ വാഹനങ്ങളിൽ ആദ്യമായി ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്ന മോഡലാണ് Basalt. Compact S U V സെഗ്മെന്റിലേക്ക് ഏറ്റവും പുതിയതായി വരുന്ന രണ്ട് എസ് യു വി കൂപ്പുകളാണ് ടാറ്റ കർവും സിട്രോയൻ ബസാൾട്ടും. സിട്രോയന്റെ ഇന്ത്യയിലെ മറ്റു മോഡലുകളെ അപേക്ഷിച്ച് ഫീച്ചർ ലോഡഡ് ആയിട്ടുള്ള മോഡലാണ് Basalt. Leatherette seat upholstery, projector headlight, front and rear armrest, automatic climate control എന്നിവയും നൽകിയിട്ടുണ്ട്. പതിനേഴ് ഇഞ്ച് അലോയ് വീലും ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചിന്റെ touch screen infotainment system, keyless entry, push button start എന്നിവ മറ്റൊരു പ്രത്യേകതയാണ്. റെയിൻ സെൻസിംഗ് വൈപ്പറും ഹയർ വേരിയന്റുകളിൽ സൺറൂഫും സേഫ്റ്റിയുടെ ഭാഗമായി ആറ് എയർ ബാഗുകളും സിട്രോയൻ ബസാൾട്ടിൽ നൽകിയിട്ടുണ്ട്. സിട്രോയൻ ബസാൾട്ടിന്റെ എഞ്ചിൻ ഓപ്ഷനിലേക്ക് വരികയാണെങ്കിൽ one point two litre three cylinder turbo petrol engine നൂറ്റിപ്പത്ത് എച്ച് പി നൂറ്റി തൊണ്ണൂറ് എൻ എം ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും six speed torque converter type ഓട്ടോമാറ്റിക്കിലും basalt ലഭ്യമാണ്. വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ബസാൾട്ടിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് പത്ത് ലക്ഷം രൂപയിലായിരിക്കും.